ഹായ് ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇസ്രായേലിലെ അഗ്രികൾച്ചർ പിന്നെ വിസയുടെ അപ്ഡേറ്റ് നമ്മൾ അറിഞ്ഞായിരുന്നു. ഇന്ന് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ എംബസിയായിട്ട് ബന്ധപ്പെട്ടു, അതുപോലെ എൻ എസ് ഡി സി ആയിട്ട് ഡയറക്റ്റ് ഫോണിൽ ബന്ധം, നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനായിട്ട് ഫോണിൽ ബന്ധപ്പെട്ട അടിസ്ഥാനത്തിൽ. അപ്പോൾ അവർ നൽകിയ വിവരണങ്ങൾ വെച്ചാൽ, ഇപ്പോൾ ഉത്തർപ്രദേശിലും പിന്നെ ഹരിയാനയിലും നടന്ന ഒരു സക്സസ്ഫുൾ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവ് നടന്നു. അതായത് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ്, അതായത് തേപ്പുകാർ, ടൈൽ പണിക്കാർ, കമ്പി പണിക്കാർ, അങ്ങനെ നടന്ന ഇൻ്റർവ്യൂവിൽ ഒരുപാട് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഏഴായിരത്തി ഒരുന്നൂറ് പേര് ഉത്തർപ്രദേശിൽ നിന്ന് അപ്പിയർ ചെയ്തു, ഹരിയാനയിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി എഴുപത് പേര് അപ്പിയർ ചെയ്തു. അതിൽ ഉത്തർപ്രദേശിൽ നിന്ന് അയ്യായിരം പേ അയ്യായിരത്തി എൺപത്തിയേഴ് പേരെയും ഹരിയാനയിൽ നിന്നും അഞ്ഞൂറ്റി മുപ്പത് കാൻഡിഡേറ്റ്സിനെയും ഈ സെവൻ ഡേ സെലക്ഷൻ പ്രോസസ്സിലൂടെ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ്റെ വെബ്സൈറ്റ്. ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രെയിം വർക്ക്, ഇങ്ങനെ plastering, tile worker, iron bending, നാല് വേക്കൻസികൾ ഇപ്പോഴും ലിസ്റ്റ് ചെയ്ത് കാണാം. പതിനായിരം വേക്കൻസിയിൽ അയ്യായിരത്തോളമേ ഫില്ലായിട്ടുള്ളൂ. ബാക്കി വേക്കൻസികൾ ഇപ്പോഴും ആക്റ്റീവാണ്. വരും ദിവസങ്ങളിൽ, ഈ വർഷം വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലും വെച്ച് റിക്രൂട്ട്മെന്റ് ഡ്രൈവുകൾ ഉണ്ടാവും. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലിങ്കിൽ പോയിട്ട് അപ്ലൈ ചെയ്യാം, പ്രോസസ്സിംഗ് ഒക്കെ നടക്കാം. ഇനിയിപ്പോൾ ഏതെങ്കിലും ഏജൻസിയുടെ സഹായം ഉണ്ടെങ്കിൽ സേഫ് പാത്ത് കൺസൾട്ടൻസിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. അവർ ഡയറക്റ്റ് നിങ്ങൾക്ക് എല്ലാ സർവീസുകളും ചെയ്തു തരും. അപ്പോൾ ഈ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഡീറ്റെയിൽസും ജോലിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ സക്സസ്ഫുൾ റിക്രൂട്ട്മെൻറ്റ് ഭാഗം നടന്നതിനായി കൊണ്ട് മറ്റുള്ള സ്റ്റേറ്റുകളും ഫൈവ് മോർ സ്റ്റേറ്റ്, മിസോറാം, തെലങ്കാന, രാജസ്ഥാൻ, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ഈ ഈ സംസ്ഥാനങ്ങളും ഇതുപോലുള്ള റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവുകൾ നടത്താൻ വേണ്ടിയിട്ട് സർക്കാരിനോട്, കേന്ദ്ര സർക്കാരിനോട് അനുമതി ചോദിച്ചിരിക്കുകയാണ്. നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ മുഖാന്തരമാണ് ഈ വേക്കൻസികളൊക്കെ ഇന്ത്യയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുന്നതും എൻ എസ് ഡി സി വഴി തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് ഇൻ്റർവ്യൂ വെന്യൂ, ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ടെസ്റ്റിൻ്റെ വെന്യൂ ചൂസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇപ്പം ഈ സ്റ്റേറ്റുകളിലോ അല്ലെങ്കിൽ കേരളത്തിലോ തമിഴ്നാട്ടിലോ ഏതെങ്കിലും സ്ഥലത്ത് ഇൻ്റർവ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ആ വെന്യൂ മെൻഷൻ ചെയ്ത് അവിടെ പോയിട്ട് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. ഈ അയ്യായിരം പേരെ സെലക്ട് ചെയ്തതിൽ എനിക്ക് തോന്നുന്നു ഇനിയുണ്ട്. മൊത്തം വേക്കൻസി ലിസ്റ്റിരിക്കുന്നത് പതിനായിരം പേരുടെയാണ്. ആ ആപ്ലിക്കേഷൻ വിൻഡോ ഇപ്പോഴും ഓപ്പൺ ആണ്. നിങ്ങൾക്ക് നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാം. പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല ഇതിന്. പോകുന്ന നിങ്ങൾ വിസയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും അല്ല ബാക്കി പ്രോസസ്സിങ്ങിൻ്റെ ചിലവ് എന്താണെന്ന് അറിയാൻ പറ്റില്ല, ആ സമയത്തോടെ ചിലവുകളേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചിലവുകളൊന്നും ഇതിനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അപ്പം നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ മൂന്ന് നാല് പോസ്റ്റുകളിലേക്കുള്ള ലിങ്ക് ഞാൻ ആഡ് ചെയ്യും. ആ ലിങ്കിൽ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ ബയോഡേറ്റയും നിങ്ങളുടെ ഡീറ്റെയിൽസ്, എക്സ്പീരിയൻസ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഒക്കെ ആയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പം പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിലുള്ള അനൗൺസ് ചെയ്ത റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ഹരിയാനയിലെയും ഉത്തർപ്രദേശിലെയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തുടർന്നും എനിക്ക് തോന്നുന്നു മെയ്ക്ക് മുമ്പായിട്ട് ഒരു നാലോ അഞ്ചോ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് കൂടെ നടത്താനാണ് N S D C plan ചെയ്യുന്നതാണ് അവർ ഒരു ഹിന്റ് തന്നത്. കാരണം വെച്ചാൽ ഞാനത് ചോദിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അവർ ഷെയർ ചെയ്തില്ല. അവർ പറയുന്നത് മെയ് ജൂണിന് മുമ്പായിട്ട് ഇനിയും നാലഞ്ച് സ്റ്റേറ്റുകളിൽ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ഉണ്ടാകും. അപ്പം ബാക്കിയുള്ള അയ്യായിരം വേക്കൻസികളും ഈ റിക്രൂട്ട്മെന്റ് ഡ്രൈവിലൂടെ ഫില്ല് ചെയ്യും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ മറക്കാതെ അപ്ലൈ ചെയ്യുക. ഇന്ന് തന്നെ അപ്ലൈ ചെയ്ത് നിങ്ങളുടെ പ്രയോറിറ്റി, നിങ്ങളുടെ ക്യൂവിൽ നിങ്ങളുടെ പ്രയോറിറ്റി എപ്പോഴും ബുക്ക് ചെയ്ത് വെക്കുക. കിട്ടുമോ കിട്ടാതിരിക്കുമോ എന്ന് ആയിക്കോട്ടെ, നിങ്ങൾ അപ്ലൈ ചെയ്ത് ഒരു സ്ലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെസ്റ്റിനെങ്കിലും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ അതും വലിയ ചിലവൊന്നുമില്ലാതെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ശമ്പളമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇവൻ്റെ ശമ്പളമൊക്കെ നേരത്തെ പറഞ്ഞു തന്നത് ഒന്നേ പോയിൻറ്റ് മൂന്ന് ലക്ഷം രൂപയാണ്, one point three seven lakhs ആണ് മന്ത്ലി സാലറി. മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ട്, ഫുഡ് അക്കോമഡേഷൻ, പിന്നെ മന്ത്ലി ബോണസ് ഉണ്ട്. ഒരു പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മന്ത്ലി ബോണസും ഉണ്ട്. ഈ കഴിഞ്ഞ വർഷം ഇന്ത്യ സൈൻ ചെയ്ത സൈൻ ചെയ്ത ഡീൽ അനുസരിച്ച് നാൽപ്പത്തിരണ്ടായിരം ഇന്ത്യൻ കൺസ്ട്രക്ഷൻ വർക്കേഴ്സിനെയും നേഴ്സിംഗ് വർക്കേഴ്സിനെയും ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇസ്രയേലിലേക്ക് അയക്കാനുള്ള എഗ്രിമെൻറ്റിൽ കേന്ദ്ര സർക്കാർ സൈൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ മടിച്ചു നിൽക്കാതെ നിങ്ങളുടെ പിന്നെ നിങ്ങളുടെ സ്ലോട്ട് ഉറപ്പാക്കുക. ഇപ്പോഴും ആപ്ലിക്കേഷൻ ലിങ്ക് എൻ എസ് ഡി സിയുടെ വെബ്സൈറ്റ് എസ് ഡി സി ഇന്റർനാഷണലിൻ്റെ കരിയർ പേജിൽ വിസിബിൾ ആണ്. ഞാൻ ലിങ്ക് വീഡിയോയിൽ ഉള്ളിൽ ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണുക. ആ വീഡിയോ മുഴുവൻ കാണുമ്പോൾ നിങ്ങൾക്ക് ഓരോന്നിനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് കിട്ടും. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള ഇസ്രയേൽ റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസിന് വേണ്ടി ഫോളോ ചെയ്യുക. അപ്പം all the very best. Thank you.